ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്താണ് നിങ്ങളെല്ലാവരും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? എല്ലാവരും എന്താ കമൻറ്റിൽ പറയണം കേട്ടോ. അങ്ങനെയൊക്കെ അല്ലേ നമ്മളറിയുക. അപ്പോൾ ഇന്ന് കറണ്ട് ബില്ല് വന്ന ദിവസമായിരുന്നു കേട്ടോ. കറണ്ട് ബില്ല് വന്നപ്പോൾ ഞങ്ങളാകെ ഞെട്ടിപ്പോയി. ആയിരത്തി മുന്നൂറ്റി ചില്ലറ ഉറുപ്പ്യ വന്ന് ഉറുപ്പ്യോളം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രക്കൊന്നും വരലില്ല. ഇപ്രാവശ്യം കൂടി ഏകദേശം ഒരു എണ്ണൂറ് തൊള്ളായിരം ആ ലെവൽക്കാണ് വരല്. ഇപ്രാവശ്യം അത് ആയിരത്തി മുന്നൂറുണ്ട്. ഒരു മിക്സി എന്ന് പറഞ്ഞ സാധനം കൂടി ഇവിടെ ഇല്ല. മിക്സി ഉണ്ട്, അത് കംപ്ലൈൻ്റ് ആണ് കേട്ടോ. കുറേ ആയി കംപ്ലൈൻ്റ് ആയി കിടക്കുക. അപ്പോൾ അത് എന്താ അങ്ങനെ ഇപ്പോൾ ഇവിടെ തേങ്ങ അരച്ച കറിയൊന്നും അങ്ങനെ വെക്കലൊന്നുമില്ല. ഇപ്പോൾ അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് അതിൽ ആക്കിയിട്ട് അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് അടിച്ചുകൊണ്ടുവരലാണ് കേട്ടോ. അപ്പം ഇന്ന് കുമ്പളങ്ങ കറിയാണ് വെക്കണത്. അപ്പം കുറേ ദിവസമായിക്കണ് തേങ്ങ അരച്ചിട്ട് കറി കൂട്ടിയിട്ട്. അപ്പം ഇന്നൊരു പൂതി അങ്ങനെ കഴിക്കാമെന്ന്. അപ്പം എന്താക്കി, അപ്പുറത്തെ വീട്ടിലേക്ക് ഞങ്ങളടുത്തുള്ള രാജ ചേച്ചിയുടെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ, അരക്കാനും വേണ്ടിയിട്ട്. അപ്പം ഞാനവിടെ പോയിട്ട് ചേച്ചി എന്തോ പണിയിലായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് വന്നിട്ട് ഞങ്ങൾക്ക് അടിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു തന്നൊരു മിക്സിയും കൂടി ഇല്ല. എന്നിട്ടാണ് ഫ്രിഡ്ജാണെങ്കിൽ ഫ്രിഡ്ജുണ്ട്, അതങ്ങനെ ഓണാക്കൊന്നുമില്ല. എന്നിട്ടാണ് ഇവിടെ ഇങ്ങനെ കറണ്ട് ബില്ല് വരുന്നത്. എന്താ ചെയ്യുക? അപ്പം അങ്ങനെ നമ്മൾ വീഡിയോ കാണുന്ന ആളുകളുടെ വീട്ടിലൊക്കെ എങ്ങനെയാണ് കറണ്ട് ബില്ലൊക്കെ? കുറവാണോ കൂടുതലാണോ? ചക്കുടുക ഡേ ഞാൻ വരികയാണ് ചക്കുടുക. അപ്പോൾ മോൾ അതേനെ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചക്കുടൊന്നും സ്കൂളിൽ പോയിട്ടില്ല. അവൾക്ക് ജലദോഷം ചുമയൊക്കെ ഉണ്ട്. പനി അങ്ങനെയില്ല, ജലദോഷം ചുമയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവളൊന്ന് സ്കൂളിൽ പറഞ്ഞയച്ചിട്ടില്ല. അപ്പോൾ അതാ തേങ്ങ അരച്ചിട്ട് ഞാൻ അപ്പുറത്ത് കൂടെ വഴിയുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ എളുപ്പം വഴിക്കും വേണ്ടിയിട്ട് ഇതിയെ കൂടെ കയറുകയാണ്. അപ്പോൾ അങ്ങനെ തേങ്ങ അരച്ചിട്ട് വീട്ടിലേക്ക് വന്ന് ഉമ്മാട് പൊന്നെ വിളിക്കണുണ്ടാ? ഏ അതെ, ഇതെന്താ ഇതെന്താ അമ്മമാ കൊണ്ടെടുത്താ? വേണ്ട ബുക്കു വേണ്ട. എന്തെടുക്കണേ?
താത്ത മതിയാക്കി നാളെ
ഞാൻ ചായ കുടിച്ചു. അനക്ക് തന്ന ദോശ ഇജ്ജ് തിന്നില്ലേ?
ചായ ഇതുണ്ട്, ചൂടില്ല.
ചായ
ചൂടില്ല. ചൂട്
ധാരാ അത് വേഗം പറ്റും.
കൂട്ടാനായി.
എന്തൊക്കെ ചായ വേണ? ഒന്ന് കുടിച്ചോ, ചായ കുടിച്ചോ. വേണ്ടേ?
ഇതാണ് ട്ടോ നമ്മുടെ തൊട്ടി.
എന്നാ ഞമ്മച്ച് കഴിക്കട്ടെ. എന്തെന്ന് സ്കൂളിൽ പോകാൻ ഞാക്കുടുവോ?
നോക്കണം.
പനിയില്ലേ? ചൂടുണ്ടായിരുന്നു രാത്രിയൊക്കെ, ഇപ്പൊ മാറിയോ?
എത്ര പനി വരിക.
ആരത് മടി സുന്ദരിയാ?
എന്താണ് അത് തൊട്ടാ? ഇത് തൊട്ട റബ്ബേ. മോളിലൊന്ന് തൊട്ടൊക്കെ തോന്നുന്നുണ്ട്. കഞ്ഞാളേ കഞ്ഞാളം.
ആ ആരും മട കുട്ടിനെ കാട്ടി താത്ത ആദ്യ കുട്ടിനെ കാട്ടി നിന്റെ കുട്ടി നിന്റെ കുട്ടിനെ കാട്ടുവോ?
എന്തിന്റെ മോള് പോയി ഞാൻ അപ്പുറത്ത് അപ്പുറം ഇട്ടക്കലന്നെ.
അപ്പൊ ഇതിനെ കുട്ടിനെ കാട്ടിയത്?
ഞാൻ കാട്ടിക്കോ.
ഏ നല്ല ചൂടാർട്ട, എന്നിട്ട് തരാ കഞ്ഞോളട്ടാ. പിന്നെ ഞാൻ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ചായ കുടിച്ച് പിന്നെ ഫ്രിഡ്ജിൽ നമ്മൾ മീൻ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കായം പുരട്ടിയിട്ട് പൊരിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അത് വെള്ളത്തിലിട്ട് വെക്കുകയാണ്.
ചൂടുള്ള കഞ്ഞിവെള്ളം തരാട്ടാ.
അപ്പത്തേനും അവിടെ പാത്രങ്ങളൊക്കെ കിടക്കുന്നുണ്ട് മോറാനും വേണ്ടിയിട്ട്. അപ്പം ഇനിയിപ്പോൾ ഒക്കെ വൃത്തിയാക്കിയിട്ടാണ്, ഒക്കെ നേരാക്കിയതിൻ്റെ ശേഷമാണ് കേട്ടോ പാത്രം മോറിയിട്ടൊക്കെ ഒന്ന് കയറ്റിയേക്കുള്ളൂ. അപ്പോൾ അങ്ങനെ മീനൊക്കെ കായം പുരട്ടി വെച്ച് ചോറ് ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് മൂടി വെക്കാനും വേണ്ടിയിട്ട് മൂടി എടുക്കുകയാണ്. എന്താ കുടിക്കണേ?
കഞ്ഞി കഞ്ഞിയോറ്.
കുടിച്ചോ. പിന്നെ അതാ മീൻ പൊരിക്കാനും വേണ്ടിയിട്ട്, അല്ല മീനല്ല കേട്ടോ, കുമ്പളങ്ങ കറി കടുക് പൊട്ടിക്കാനും വേണ്ടിയിട്ടേ ചട്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ.
ഞാനൊരു ഉള്ളി വെളിച്ചെണ്ണ എടുക്കുക.
അപ്പോൾ കടുകും വേപ്പിൻ്റെ ഇലയും ഉണക്കമുളകും ഇട്ടിട്ട് ഇതാക്കുകയാണ്.
എടി അനിത കുട്ടി ഇങ്ങോട്ട് വരാൻ പറയും. ഓള് മുറ്റത്താ ഇതൊക്കെയാണ്.
അതൊക്കെ പണിക്കും പറയാം. കിട്ടണില്ല. കത്തിക്കൽ കുറച്ച് തീരെ മൂടി വെച്ചില്ല കിട്ടാൻ. ഞാൻ പൊളിച്ചിട്ട് കാല് കൊണ്ടെടുത്ത സമയത്ത് എന്നിട്ട് ഇത് കൊണ്ടെടുത്തത് അവിടെ ഉള്ളത് പൊളിച്ച് ഇവിടെ ഏതാനും പൊട്ടക്കേട്. അപ്പൊ തന്നെ രണ്ട് മൂന്ന് പൊട്ടിയ കളിക്കും.
ഇതെന്താ?
ഇത് ഇതാണ് ഈ കറി.
ഇത്ര കാലം ജീവിച്ചില്ല, ഇനിയൊക്കെ അള്ള വെച്ച പോലെ ഉണ്ടാവും. അത് മതി.
മുളകും പൊടി ഇടണ്ട, അതിൽ കുറച്ച് ചാറാക്കിയിട്ട് വയ്ക്കുക. അല്ലെങ്കിൽ
അത് ചാറാക്കിയാൽ ഇതാവും.
എന്നാ മീൻ പൊരിക്കാൻ പറ്റൂല അല്ലേ?
പിന്നെ മീൻ പൊരിക്കാൻ പറ്റും. പിന്നെ ഇത് ചാറാക്കിയാലേ ഇതിൽ മീൻ പൊരിക്കാൻ പറ്റൂല. തുള്ളി വെള്ളം ഒഴിക്കാറ് നിങ്ങൾ കടുകിന് പോകുന്നത് ഒരു തുള്ളി അതിലെണ്ണ ഉണ്ടാണോ?
ഏ
മീൻ പൊരിക്കാനുള്ള എണ്ണ ഉണ്ടാണോ? കുപ്പി കണ്ടില്ലേ? മതി തരുമോ? ഞാൻ വെള്ളത്തിൽ ഒഴിച്ചാൽ നേരത്തെ പൊട്ടിത്തെറിക്കും.
വെള്ളം ഉണങ്ങിക്കോട്ടെ, ഇത് മൂടിയേക്കാം.
ചില ഇളക്കിയാണ് അടിപൊളി താനായി. ഇത് അങ്ങനെ കാണാൻ ഞാൻ തേങ്ങ കൊടുക്കട്ടെ പെണ്ണെത്തി വരുമ്പോഴത്തേന് കട്ട.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ചോറിൻ്റെ പരിപാടി കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഉച്ചവിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, വിശേഷങ്ങളൊക്കെ അറിയിക്കണം. നമ്മളെ വീഡിയോ സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട് കേട്ടോ. പിന്നെ ഞാനും മക്കളും, അല്ല ഞാനല്ല, ചോറ് മക്കൾക്ക് വാരി കൊടുക്കാനും വേണ്ടിയിട്ട് എടുത്തിട്ടോ രണ്ടാൾക്കും. അപ്പോൾ നാളെ വരെ അസ്സലാമു അലൈക്കും.